രാവിലെ പെട്രോൾ അടിക്കാൻ പോയപ്പോൾ കണ്ട കാഴ്ചയാണ്. സ്വന്തം ബാഗ്, താൻ കൊണ്ടുവന്ന ബാഗ് പട്ടിക്ക് തുറന്നു കൊടുക്കുന്ന ഒരു സുന്ദരമായ കാഴ്ച. അപ്പൊ ഞാൻ അന്വേഷിച്ചു എന്താണെന്ന്. അന്വേഷിച്ചപ്പോഴാണ് കാര്യം അറിയാൻ സാധിച്ചത്. ഈ പട്ടി രാവിലെ തോറും ബിസ്ക്കറ്റ് കഴിക്കാൻ പറ്റും, ചേച്ചി ഇന്ന് മറന്നുപോയി. പക്ഷേ പട്ടി അവിടെ നിന്ന് പോകൂല എന്നുള്ളതിന് ഒരേ വാശിയിലാണ്. അപ്പൊ എന്ത് ചെയ്തു? തന്റെ കയ്യിലുണ്ടായിരുന്ന രാവിലെ കഴിക്കാൻ കൊണ്ടുവന്ന ആഹാരം പട്ടിക്ക് കൊടുക്കാൻ വേണ്ടി പോകുന്ന ഒരു കാഴ്ച. എപ്പോഴാണ് അവരെന്നെ കാണുന്നത് കേട്ടോ. ഞാനിപ്പോ അതിനു മുമ്പേ ഇതെല്ലാം പകർത്തി കഴിഞ്ഞു. അവർ രാവിലെ ചോദിച്ചുകൊണ്ട് പട്ടിക്ക് സാധനം കൊടുക്കുകയാണ്. പിന്നെ രക്ഷ കൂടിയുണ്ട്. ഈ ഇവരെ രാത്രി വീടിന്റെ അവിടം വരെ കൊണ്ടെത്തിച്ചിട്ട് ഇവൻ തിരികെ വരൂ എന്നുള്ളൊരു നല്ല കാര്യം കൂടി ഈ പട്ടി ചെയ്യുന്നുണ്ട്. നോക്കിയേ, മനുഷ്യനെക്കാളും എത്രയോ ബെറ്ററാണ്. അപ്പൊ അവനല്ലേ നമ്മൾ കൊടുക്കേണ്ടത്?
എല്ലായിടവും വന്ന് തിരയും എന്നെ. തിരഞ്ഞ് ഞാൻ ഏത് കൗണ്ടറിലാണോ ഉള്ളത് അവ അവിടെ വന്നിരിക്കും. വന്ന് ആഹാരം കൊടുത്തതിന് ശേഷം മാത്രമേ അവൻ പോകാറുള്ളൂ. കുഞ്ഞിലേ അവിടെ അങ്ങനെ വന്ന് അങ്ങനെ ഒരു ബിസ്ക്കറ്റാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഞാൻ വിചാരിച്ച് പിറ്റേ ദിവസം ഇത് വരുമായിരുന്നു. അപ്പോഴും ഞാൻ ഒരു ബിസ്ക്കറ്റ് ഇങ്ങനെ അഞ്ച് രൂപയുടെ ഒരു ബിസ്ക്കറ്റ് വാങ്ങിച്ച് അങ്ങനെ ഇട്ടു. അപ്പോൾ ഇവ ഇത് അങ്ങനെ ആയി വന്നപ്പോഴേക്കും എനിക്ക് തോന്നി ആ ഇതൊരു നല്ലൊരു ഇതാണ് വളർത്തുമൃഗം എന്ന്. ഇതിനെ ഇങ്ങനെ കൊടുക്കണത് കൊണ്ടും പറഞ്ഞിട്ടുണ്ട്, ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, കണ്ട് ചായക്കടയിലൊക്കെ നിൽക്കണവർ പറയും നിങ്ങളിത് കൊടുക്കണത് നിങ്ങളെ തിരിഞ്ഞ് കടിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറയും മനുഷ്യനേക്കാളും വിശ്വസിക്കാവുന്നതാണ് മൃഗങ്ങൾ, അതുകൊണ്ട് ഇത് കടിക്കൊന്നുമില്ല. നൈറ്റ് ഷിഫ്റ്റ് ഞാൻ നിന്നിട്ടുണ്ടെങ്കിൽ എന്നെ വീട് വരെ കൊണ്ടാക്കും. എൻ്റെ മകൻ വിളിക്കാൻ വന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നടന്ന് വരികയാണെങ്കിൽ എൻ്റെ ഒപ്പം വരും. എന്നെ ഇവിടം വരെ അവിടം വരെ കൊണ്ടാക്കിയിട്ടേ വരുള്ളൂ. ഞാനൊരു മുടുക്ക് വഴിയാണ് വരുന്നത്. അപ്പോൾ അവിടെ ഒരു മാതാവുണ്ട്, ആ മാതാവിൻ്റെ എൻഡ് വരെ വരും. എൻഡ് വരെ വന്നപ്പോഴേക്കും ഞാൻ ഇങ്ങനെ തിരിയും, ടേണ് തിരിയുമ്പോഴേക്കും എവിടെ എങ്ങാണോ എൻ്റെ വീടാണല്ലോ എന്ന് പറഞ്ഞിട്ട് തിരിച്ചങ്ങ് പോകും. ഞാൻ അവനെ പേരൊന്നും ഇട്ടിട്ടില്ല. മോനേന്ന് വിളിച്ചാൽ മതി, അവ ഓടിയെത്തും. അതെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് പേര് അങ്ങനെ ഇട്ടിട്ടില്ല. മോനേന്ന് വിളിച്ചാൽ ഓടി വന്നിരിക്കും. അതെൻ്റെ ഒരു വിശ്വാസമാണ്. ഏത് മൃഗങ്ങളായാലും ഇതാ ഇപ്പോഴും വീട്ടിലും ഉണ്ട് ഒരു മൂന്ന് പൂച്ചയും പൂച്ച കുട്ടികളുമായ അഞ്ചെണ്ണം. അങ്ങനെ അതും അങ്ങനെ ഒരു ഇതായിട്ട് പോകുന്നു.
ജിബിനുണ്ട് നമുക്ക് പോകാം. ജിബി, ഒരു നേരം ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ ഒരു നായ കാണിക്കുന്ന സ്നേഹം അത് നമുക്ക് അളക്കാൻ കഴിയില്ല. മനുഷ്യനിൽ നിന്ന് ഇതൊന്നും പ്രതീക്ഷിക്കാൻ ഇന്നത്തെ കാലത്ത് നിർവാഹമില്ല. ഉണ്ട് നല്ല കേസുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും. എങ്ങനെയാണ് ഇപ്പോൾ പേര് പോലും ഇട്ടിട്ടില്ല, മോനെ എന്ന് വിളിച്ചാൽ വരുന്നതാണ്. രാത്രി മകൻ കൂട്ടാൻ വന്നില്ലെങ്കിൽ വീട് വരെ എത്തിക്കുന്നു. അപ്പോൾ ആ ഒരു സ്നേഹബന്ധം ആയിരിക്കണം ആ പമ്പിലുള്ളവർക്കൊക്കെ അവനൊരു അരുമ ആയിരിക്കും അല്ലേ?
അതന്നെയാണ് ദിവീഷ്, ഈ നമ്മുടെ ഈഞ്ചക്കലിന് സമീപം മുട്ടാത്രയ്ക്ക് സമീപത്തുള്ള ഈ പെട്രോൾ പമ്പിൽ പല ദിവസങ്ങളിൽ നമ്മൾ വാഹനത്തിൽ പോകുമ്പോൾ പെട്രോൾ അടിക്കാൻ കയറുമ്പോഴൊക്കെ തന്നെ ഈ സതി ചേച്ചിയെ കാണാറുണ്ട്. ആരവിടെ ചെന്ന് കഴിഞ്ഞാലും സ്നേഹത്തോടെ സംസാരിക്കുന്ന ഒരു പ്രകൃത പ്രകൃതക്കാരി കൂടിയാണ് സരത് സതി ചേച്ചി എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ പെട്ടെന്ന് സതി ചേച്ചിയെ തിരിച്ചറിയുകയും ഈ വീഡിയോ എടുത്ത അജിത് ശംഖുമു എന്ന് പറയുന്ന ആളിനെ കോൺടാക്ട് ചെയ്ത് ആ വീഡിയോ വാങ്ങിക്കൊണ്ട് ഇന്ന് ചേച്ചിയെ കാണാനൊക്കെ തന്നെ പോയത്. അപ്പോൾ ചേച്ചി പറഞ്ഞ ഈ കാര്യം സംസാരിച്ചപ്പോൾ ചേച്ചി ആദ്യം പറഞ്ഞ ഒരു കാര്യമുണ്ട്, അതെൻ്റെ മകനാണ്, ഞാൻ മകനെ മോനെ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അത് എവിടെ നിന്നാലും എൻ്റെ അടുത്തേക്ക് ഓടിയെത്തും. നാലര വർഷം കൊണ്ട്, അതായത് കോവിഡ് സമയം ആ ഒരു സമയം തൊട്ടുള്ള ഒരു ബന്ധമാണ് ഇവർ തമ്മിലുള്ളതെന്നാണ് ചേച്ചി പറയുന്നത്. കാരണം എല്ലാ ദിവസവും ഇവൻ ചേച്ചി ജോലിക്കായി എത്തുമ്പോൾ തന്നെ അവിടേക്ക് എത്തും. ഉടനെ തന്നെ ചേച്ചി ഒരു കവർ ഒരു അഞ്ച് രൂപയുടെ ബിസ്ക്കറ്റ് വാങ്ങി ഇവനെ കൊണ്ട് കൊടുക്കും. പക്ഷേ ഈ വീഡിയോ പകർത്തുന്ന ദിവസം ചേച്ചി ബിസ്ക്കറ്റ് എടുക്കാൻ മറന്നുപോയി. അപ്പോൾ നായ അവിടെ നിന്ന് കരയുന്നത് പോലെ കണ്ടു. ഉടൻ തന്നെയാണ് ചേച്ചി ആ വിഷമം സഹിക്കാൻ വയ്യാതെ പാത്രത്തിൽ നിന്ന് തൻ്റെ ഉച്ച ഭക്ഷണം എടുത്ത് ഈ നായയ്ക്ക് കൊടുക്കുന്നത്. ആ ഒരു വീഡിയോയാണ് ആ ചേട്ടൻ ചിത്രീകരിക്കുകയൊക്കെ അന്ന് ഉണ്ടായത്. എന്തായാലും മനുഷ്യന്, അതായത് മനുഷ്യർക്ക് നമ്മളൊരു മനുഷ്യന് എത്രത്തോളം സ്നേഹം കൊടുക്കും അത് തിരികെ കിട്ടുമോ എന്നുള്ളൊരു പ്രതീക്ഷ പോലും നമുക്കിപ്പോൾ വേണ്ടാത്ത ഒരു കാലം കൂടിയാണ്. ആ ഒരു സമയത്താണ് ഈ ഒരു നായ, അത് ഒരു തെരുവ് നായ, തനിക്ക് കിട്ടുന്ന ഒരു ഭക്ഷണം കൊടുക്കുന്ന ആളോട് ഇത്രയും സ്നേഹം ഈ ഒരു വർഷങ്ങളോളം കാണിക്കുകയും ഈ ഒരു കാലത്ത് ഈ ചേച്ചി ജോലി കഴിയും, അതായത് നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഈ ഹൈവേ ആണ്, അപ്പോൾ ഹൈവേ ഒക്കെ തന്നെ ക്രോസ് ചെയ്യുന്ന സമയത്തൊക്കെ തന്നെ കൂടെ നിന്ന് ചേച്ചിയെ സുരക്ഷിതമായി വീട്ടിലെത്തിച്ച്.
ശരി, എന്തായാലും സംരക്ഷകനായി അല്ലേ സതി ചേച്ചിയുടെ ആ മോൻ ഇപ്പോഴും ഉണ്ടാവട്ടെ. ആ വീഡിയോ എടുത്ത അദ്ദേഹത്തിനും നന്ദി, ഇങ്ങനെ ഒരു നല്ല കാഴ്ച ആളുകളിലേക്ക് എത്തിച്ചതിന്. ശരി ജിബിനെ.